ഇത് നമ്മുടെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ കേട്ടാ. ഇവന്മാരെ നമ്മ ജസ്റ്റ് ഒരു നയൻറ്റിക്കിന് കൊടുക്കണത്. അപ്പോൾ ആ ഒരു പ്രൈസിന് കൊടുക്കണ കാരണം കുറേ പേര് നമ്മളോട് ചോദിച്ചു വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇവന്മാർ നമുക്ക് കുറച്ച് കൊറിയറും ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ആരെങ്കിലും നമ്മളെ നിന്ന് ഫിഷ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മ അപ്പം പറഞ്ഞു തരണം കേട്ടോ. കുറച്ചധികം പേര് നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ ഒരു ഗപ്പി വളർത്തുന്ന ഈ മേഖലയെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. നമുക്കറിയണ രീതിയിൽ നമുക്കറിയണ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണം കേട്ടോ. മാക്സിമം എല്ലാവരും ഒന്ന് കോൾ ചെയ്യാതിരിക്കുക, എല്ലാവരും മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. മെസ്സേജ് ഞാൻ എല്ലാവരും മെസ്സേജ് എടുത്ത് നോക്കിയിട്ട് റിപ്ലൈ തരണം കേട്ടോ. ഗപ്പീസ് വേണ്ടവരും എല്ലാവരും ഒന്ന് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് പേഴ്സ് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരതേ നമ്മ കൊറിയർ ചെയ്ത് കയറ്റി അയക്കാൻ പോകട്ടാ. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫിഷൊക്കെ പാക്ക് ചെയ്ത് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവന്മാരൊന്ന് കൊറിയർ ഓഫീസിൽ കൊണ്ട് ചെല്ലേണ്ട ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവന്മാരെ പാക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം കൂടുതൽ പേഴ്സ് നമുക്ക് ഓർഡർ കിട്ടുമ്പോൾ റബ്ബർ ബാൻഡ് വെച്ച് പാക്ക് ചെയ്യൽ കുറച്ച് ചടങ്ങായി തോന്നുന്നുണ്ട് കേട്ടോ. നമ്മ ഹാൻഡ് സീലിംഗ് മെഷീന് വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് കിട്ടിയ ഓർഡറിൽ ഒരു മുക്കാ ഭാഗവും നമ്മളെ ഈ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ ചോദിച്ചു എന്ന് പറയുന്നുണ്ടാ. നമുക്ക് വയ്ക്കാനുള്ളതും ഇത് തന്നെ കേട്ടോ, ഡാർക്ക് നൈറ്റ് ഡ്രാഗനാണ്. നമ്മൾ നല്ല ക്വാളിറ്റി തന്നെയാണ് ചെയ്യണത്. നല്ല ഇയർ ക്വാളിറ്റിയും വരുന്നുണ്ട്. പിന്നെ ഫീമെയിലിനായാലും മെയിലിനായാലും നല്ല ഡ്രാഗൺ പിൻ പ്രിൻ്റുള്ള നല്ല ടൈൽ ടൈലിൽ വരുന്നുണ്ട്. പിന്നെ നല്ല ഡോർസിലും വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല നല്ല മൂവിങ് ഉള്ളൊരു വെറൈറ്റി തന്നെ കേട്ടോ ഈ ഒരു ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ. ഇവന്മാരാണ് നമുക്ക് കൂടുതലൊന്ന് സെയിൽ ചെയ്യാനുള്ളത് കേട്ടോ. ചെറിയ പൈസക്ക് നല്ല ക്വാളിറ്റിയിൽ ഗപ്പീസിനെ തരാനുണ്ടാ എനിക്ക് താല്പര്യം. അപ്പോൾ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു ചാനലിലായിരിക്കും നമ്മ വീഡിയോസും കാര്യങ്ങളും നമ്മളതിലുള്ള ഗപ്പീസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ഒരു ചാനലിലായിരിക്കും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ചെറിയ പൈസക്ക് ഇതുപോലുള്ള നല്ല ഗപ്പീസിനൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് തുടക്കക്കാർക്ക് ഏറ്റവും ഉപകാരമായ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം അവർ കുറേ കാര്യങ്ങൾ എന്നോട് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എൻ്റെ അടുത്തൊരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തോട്ടാ. പിന്നെ നമ്മളെ നിന്ന് ഗപ്പീസ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.